പലതരം തുലാഭാരങ്ങൾ പതിവുണ്ട്. അതുപോലെ നമ്മൾ തുലാഭാരത്തിന് ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളെല്ലാം നേരിട്ട് ഭഗവാനിൽ സമർപ്പിക്കുന്ന ഒരു രീതിയുമുണ്ട്. ചിലരത് പറ നിറച്ചുകൊണ്ടായിരിക്കും സമർപ്പിക്കുക, ചിലർ തുലാഭാരത്തിലൂടെയാവും സമർപ്പിക്കുക, ചിലർ നടക്കൽ വെച്ചുകൊണ്ടായിരിക്കും സമർപ്പിക്കുക. അങ്ങനെ വിവിധ തരത്തിലുള്ള ദ്രവ്യങ്ങൾ സമർപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. കദളിപ്പഴം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നത് ഉദരരോഗങ്ങൾ മാറാൻ വളരെ വിശേഷമായിട്ട് ആണ് കദളിപ്പഴം സമർപ്പിക്കുന്നത്. എള്ള് സമർപ്പിക്കുന്നത് ആയുസ്സിനും ആരോഗ്യത്തിനുമുള്ള ദോഷങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു വലിയ മാരകമായ ഒരു വ്യാധിയിൽപ്പെട്ട് അതിൽ നിന്ന് രക്ഷ നേടി പോന്നാൽ ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്നത് എള്ളാണ് സമർപ്പിക്കാറ്. ഓരോ നിവേദ്യങ്ങൾക്കും അതുപോലെ തന്നെ ഓരോ ദ്രവ്യങ്ങൾക്കും ഓരോരോ ഫലങ്ങളുണ്ട്. അതിൽ നമ്മുടെ ആവശ്യം എന്താണോ അതാണ് സാധാരണ നമ്മൾ സമർപ്പിക്കാറുള്ളത്. പിന്നെ ഇതൊന്നും അറിയാത്തവർ ചിലപ്പോൾ അവനവന് അപ്പോൾ മനസ്സിൽ തോന്നുന്നതെന്തോ അത് സമർപ്പിക്കുന്നവരും ഉണ്ട്. ചിലരങ്ങനെ കദളിപ്പഴം കൊണ്ട് തുലാഭാരം നടത്താറുണ്ട്, വെണ്ണ കൊണ്ട് തുലാഭാരം നടത്താറുണ്ട്, വെള്ളം കൊണ്ട് തുലാഭാരം നടത്താറുണ്ട്. പ്രത്യേകിച്ച് അത് എന്തിനാണെന്ന് അറിഞ്ഞിട്ടല്ല, എൻ്റെ ദുഃഖങ്ങൾ തീരണം എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ സമർപ്പിക്കുന്നു, അങ്ങനെ വിചാരിച്ച് സമർപ്പിക്കുന്നവർ ധാരാളം പേരുണ്ട്.